ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയായ ശർക്കര വട്ടയപ്പമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ ശർക്കര വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ഏഴ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് സ്പൂൺ ചോറ്, കാൽ ടീസ്പൂൺ ഈസ്റ്റ്, ശർക്കര പാനിയാക്കി വെച്ചേക്കും, നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങ, പതിനഞ്ച് ഏലക്ക തൊലി കളഞ്ഞ് വെച്ചേക്കുന്നു. പിന്നെ തേങ്ങാ വെള്ളം. ഈ തേങ്ങാ വെള്ളത്തിനകത്ത് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ഒരു പത്ത് മണിക്കൂർ പുളിപ്പിക്കാൻ വെച്ചിരുന്നേ. അപ്പോൾ അതും കൂടെ ചേർത്താണ് കൊടുക്കുന്നത്. നല്ല കറുത്ത ശർക്കര കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലാക്കി ഒന്നിച്ച് അരച്ചെടുക്കാം. നല്ലതുപോലെ അരയണ്ട, ചെറുതായിട്ട് ഇത്തിരി തരി കിടക്കണം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാക്കി നമുക്ക് അരച്ചെടുക്കാം. നമ്മളിത് അരയ്ക്കുമ്പോൾ ഒരു ശർക്കര പാനിയും ഈ തേങ്ങാവെള്ളവും ചേർക്കുന്നത് കൊണ്ട് ഒരുപാട് നീണ്ടു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നമുക്ക് ഈ മാവ് കിട്ടണേ. അപ്പോൾ ഇത് അരച്ച ശേഷം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമുക്കൊരു ആറേഴ് മണിക്കൂർ പൊങ്ങാൻ വയ്ക്കാം. അപ്പോഴത്തേനും പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ആ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ശർക്കര വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇത് മാവെടുത്ത് പൊങ്ങ പൊങ്ങി വരുന്ന മാവ് തവിയിട്ട് ഒരുപാട് അങ്ങോട്ട് കുത്തി ഉടച്ച് കലക്കരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് വട്ടം കറക്കിയെടുത്താൽ മതിയേ. ഞാൻ പതുക്കെ ഒന്ന് കറക്കിയെടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് നമ്മളിങ്ങ് മാവങ്ങ് ഉടച്ച് ആ ബബിൾസ് ഒന്നും പൊട്ടിച്ച് കളയരുത്. അപ്പോൾ ഒന്ന് കറക്കിയെടുത്തിട്ട് നമുക്കിനി അപ്പച്ചെമ്പിൽ ഒരു തട്ട് വെച്ചിട്ട് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. അപ്പം ഞാനൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ശകലം വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പച്ചെമ്പിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആവി നല്ലതുപോലെ ഈ പാത്രത്തിലേക്ക് വന്ന ശേഷമേ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാവുള്ളേ. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് ആവി വന്ന ശേഷമാണ് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. നികക്കെ ഒഴിച്ചില്ല, ഒരു ശകലം പൊങ്ങാൻ കണക്കിന് സ്ഥലം വെച്ചിട്ടാട്ടോ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ മാവ് നല്ലതാണ്ട് പെർഫെക്റ്റായിട്ട് വട്ടയപ്പമായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഹോൾസൊക്കെ ഉണ്ട്, എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പ്ലേ ഇതെടുത്ത് മാറ്റാം, ഒന്ന് തണുക്കട്ടെ. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാവൂ, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ നല്ലതുപോലെ തണുത്ത ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റിയായ നമ്മുടെ ശർക്കര വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഹോൾസൊക്കെ വന്ന് നല്ല പഞ്ഞി പോലെ ഇരിക്കണ വട്ടയപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ അത് ശർക്കര വട്ടയപ്പം ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം കേട്ടോ. Okay, bye, thank you.